അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം വിവാഹത്തിന് ശേഷം ഏതാനും വർഷങ്ങൾക്ക് ശേഷം താൻ നാട്ടിലെത്തുന്നു. തൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടുമുട്ടുന്നു. ആ കൂട്ടുകാരനുമായുള്ള സംഭാഷണം. ആ, എന്താടാ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിനക്ക്? നീ ഇപ്പോഴും ഷാർജയിൽ തന്നെയാണോ? എന്തെങ്കിലുമൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ടോ കാര്യങ്ങൾ? ഉണ്ടടാ, എനിക്കിപ്പോൾ നാട്ടിൽ വന്ന് സ്ഥിരമാക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യത്തിന് കുറച്ച് മുതലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് സ്ഥലമെടുത്തു ഞാൻ. അൽഹംദുലില്ലാ, മറ്റൊരാളുടെ ആശ്രയമില്ലാതെ ജീവിക്കാനുള്ള ഒരു സാമ്പത്തികമായി ചുറ്റുപാടാക്കി. ആ, അതല്ലടാ, നിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ നാല് വർഷത്തോളമായില്ലേ? വൈഫ് മരിച്ചിട്ട് അഞ്ച് വർഷമായില്ലേ? എന്താടാ പുതിയ വിശേഷങ്ങളൊക്കെ? വല്ല പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടോ? ഇല്ലടാ, നീ മുമ്പ് എന്നോട് പറഞ്ഞിരുന്നില്ലേ നിൻ്റെ കസിൻ ബ്രദർ ആരോ വിവാഹം കഴിച്ചിട്ട് പ്രശ്നങ്ങളായതും കുട്ടികളായപ്പോൾ ആ മക്കളോടുള്ള സ്നേഹമില്ലാതായി, പിന്നെ അവരുടെ ഉമ്മയുടെ വീട്ടുകാർ കൊണ്ടുപോയി എന്നൊക്കെ. എന്നിട്ട് നീ എന്നോട് പറഞ്ഞ് എന്നോട് വിവാഹം കഴിക്കണ്ട എന്ന്. ഞാനൊരു നല്ല കൂട്ടുകാരനായിട്ട് തന്നെയാണ് നീ പറഞ്ഞത് അനുസരിക്കാഞ്ഞത്. മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതുപോലെ മറ്റൊന്നും ഇനി കിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിനക്കറിയോ, ഒരു ജീവിതത്തിൽ നമ്മുടെ ഭാര്യമാർ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളാകെ തളർന്നു പോകും. നമുക്കാരൊക്കെ ഉണ്ടായിട്ടും ആരുമില്ലാത്തതുപോലെയായിരിക്കും നമ്മുടെ അവസ്ഥകൾ. കാരണം നമ്മളെ മക്കൾക്ക് നമ്മൾ വിവാഹം കഴിക്കുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ അവർക്കതിന് അറിവില്ലായ്മ കൊണ്ടാണ്. അറിവും ബുദ്ധിയുമുള്ളവരാണെങ്കിൽ അവർ തീർച്ചയായും ആ പിതാവിനെയോ അല്ലെങ്കിൽ മാതാവിനെയോ ഒറ്റപ്പെട്ട് ജീവിക്കാൻ അവർ ഒരിക്കലും തീരുമാനിക്കില്ല. അവർക്ക് വേണ്ട ഇണകളെ അവർ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കും. എന്നാൽ നമ്മുടെ മക്കൾ അതിനുള്ള ബുദ്ധിയില്ല എങ്കിൽ അവർ നമ്മൾ വിവാഹം കഴിക്കുന്നത് ഇഷ്ടപ്പെടില്ല. നമ്മൾ വിവാഹം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അവരോട് നമ്മുടെ സ്നേഹമില്ലാതാകുമോ? ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളായി ബാപ്പയെ അവർ പിടിച്ചടക്കുമോ എന്നൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടായി തോന്നും. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു ഉമ്മയുടെ സ്ഥാനത്ത് മറ്റൊരു ഉമ്മയെ കാണാൻ ഒരാൾക്കും കഴിഞ്ഞെന്ന് വരില്ല. അത് നമ്മളായാലും ശരി.
പെട്ടെന്ന് തന്നെ അവരെ ഉമ്മയുടെ സ്ഥാനത്ത് അംഗീകരിക്കാനുള്ള ആ ഒരു മടിയും വിഷമവുമായിരിക്കും. നമ്മളോടൊപ്പം രണ്ടാം ഭാര്യ കയ്യും പിടിച്ച് സന്തോഷത്തോടു കൂടി വരുമ്പോൾ മക്കളുടെ ഉള്ളിലുണ്ടാവും അവരുടെ ഉമ്മയുമായി സന്തോഷത്തോടു കൂടി നടന്നിരുന്ന ആ കാലം. ആ സ്ഥാനത്തൊരു സ്ത്രീയെ കാണാൻ അവർക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരിക്കും. അത് സത്യമാണ്. പക്ഷേ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ ഉപ്പയുടെയോ ആ ഉമ്മയുടെയോ അവസ്ഥ അവർ മനസ്സിലാക്കണം. എത്രമാത്രം അവർക്ക് വേദന ഉണ്ടായിരിക്കും. അവർക്ക് എന്തൊക്കെ മക്കളോട് പറയാനാവും, അല്ലെങ്കിൽ നാട്ടുകാരോട് പറയാനാവും. സ്വന്തം ഭാര്യയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരാളോടും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഒന്ന് വയ്യാതായാൽ തന്നെ നമ്മുടെ മക്കളായാലും ബന്ധുക്കളായാലും കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മളെ അംഗീകരിക്കും. ആദ്യം നമ്മളെ പൊന്നുപോലെ നോക്കും, കുഞ്ഞു മക്കളെ നോക്കുന്നത് പോലെ കൊഞ്ചിച്ചും സ്നേഹിച്ചും ചിരിപ്പിച്ചും നമ്മളെ തീറ്റിക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും കൂടെ അവരുണ്ടാവും. പക്ഷേ അവർ വിവാഹം കഴിച്ച് അവർക്ക് മക്കളും മറ്റുമാകുമ്പോൾ നമ്മൾ അവർക്കൊരു ബാധ്യതയായി മാറും. അവരുടെ സ്വകാര്യ ജീവിതത്തിൽ, അവരുടെ സ്വാതന്ത്ര്യത്തിൽ അവർക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നും. അപ്പോൾ പിന്നെ അവർ നമ്മളെ മെല്ലെ മെല്ലെ ആ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ തുടങ്ങും. ആദ്യമാദ്യം സ്നേഹിച്ചിരുന്ന ആ വാക്കുകൾ പിന്നീട് മൂർച്ചയേറും. മൂർച്ചയേറിയ വാക്കുകൾ ആ മാതാപിതാക്കൾക്ക് വിഷമമായി തോന്നും. പിന്നെ ആ മാതാപിതാക്കൾ അവരെ ശപിക്കാൻ തുടങ്ങും. ആ ശാപമേറ്റ് അവരുടെ ജീവിതം തന്നെ നരകത്തിന് തുല്യമായി തീരും. എന്തിനിതൊക്കെ വെറുതെ അനുഭവിക്കുന്നു, അനുഭവിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ.